എൻ്റെ അമ്മ സിസ്റ്ററാവാൻ പഠിക്കാൻ പോയ വ്യക്തിയാണ്. അമ്മ പറയുന്നു, കല്യാണം കെട്ടിക്കാൻ വേണ്ടി തിരുമുടിക്കുന്ന് പള്ളിയിൽ നിൽക്കുമ്പോൾ പ്രാർത്ഥിച്ചത് എനിക്കുണ്ടാകുന്ന മക്കളിൽ ഒരാളെങ്കിലും അച്ഛനാകണം. ഞാൻ പെട്ടെന്ന് വൈദികനായ ഒരു വ്യക്തിയല്ല. എൻ്റെ കുട്ടിക്കാലം തുടങ്ങി എനിക്ക് സംസാരിക്കുമ്പോൾ വിക്കലുണ്ടായി. ഈ വിക്കല് വെച്ചുകൊണ്ട് ഞാൻ വൈദികനാകാൻ ചേർന്നു. പക്ഷെ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇടത് കൈയിന്റെ മുട്ടിൽ ഒരു പ്രത്യേക രോഗമുണ്ടായി. അപ്പനോട് ഡോക്ടർ തനിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൈ ഇവിടെ മുട്ടിൽ വെച്ച് മുറിച്ച് കളയണം, അല്ലെങ്കിൽ രോഗം മുകളിലോട്ട് കയറുമെന്ന് പറഞ്ഞു. ജൈനീസ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും, ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും സമൃദ്ധമായ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പരിപാലന നമ്മുടെ കുടുംബങ്ങൾക്കുണ്ടാകട്ടെ. കർമ്മല മാതാവിൻ്റെ സംരക്ഷണം നമ്മുടെ കുടുംബങ്ങൾക്കുണ്ടാകട്ടെ. തിരുക്കുടുംബ സംരക്ഷകനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പരിപാലന നമ്മുടെ കുടുംബങ്ങൾക്കുണ്ടാകട്ടെ. ഞാൻ ജോർജ് നെരേപ്പറമ്പിൽ CMI അച്ഛനാണ്. അപ്പൊ CMI അച്ഛനായതുകൊണ്ട് ചാവറയച്ഛനോട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. കേരളത്തിന്റെ സ്വന്തം വിശുദ്ധനായ, കുടുംബങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായ നല്ല അപ്പന്റെ ചാവരുൾ എഴുതി കുടുംബജീവിതത്തിന് ക്രമവും ചിട്ടയും പഠിപ്പിച്ച ചാവറയച്ചന്റെ വലിയ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് എവിടെ താമസിക്കുന്ന കുടുംബാംഗങ്ങളായാലും, ഒരുപക്ഷെ നാട്ടിലായിരിക്കും, നാട്ടിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലായിരിക്കാം, വിദേശത്തായിരിക്കാം, അവർക്കെല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ട് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ദൈവവിളിയെക്കുറിച്ചാണ്. എൻ്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന ഉത്തമമായ കത്തോലിക്ക വിശ്വാസ അന്തരീക്ഷമാണ് എൻ്റെ ദൈവവിളിയെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ളത്. എൻ്റെ അപ്പൻ മരിച്ചിട്ടിപ്പോൾ 7 കൊല്ലത്തോളമായി. 84 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയത്. അപ്പൻ സ്ഥിരമായിട്ട് ഞാനായിരിക്കുന്ന ആനന്ദപുരം ഇടവകയിലെ കൈക്കാരനായിരുന്നു. ബഹുമാനപ്പെട്ട വൈദികർക്ക് വലിയൊരു സുഹൃത്തായിരുന്നു. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പള്ളിയും പട്ടക്കാരനുമായിട്ട് എൻ്റെ അപ്പന് വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള കൂറ്, സ്നേഹബന്ധമുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും എൻ്റെ ദൈവവിളിയെ സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിലെ മൂത്ത മകനാണ്. ഇനി മറ്റൊരു രസകരമായ സംഗതിയുള്ളത്, എൻ്റെ അമ്മ റോസി എന്നാണ് അമ്മയുടെ പേര്. അമ്മ ഇപ്പോഴുമുണ്ട്. 87 വയസ്സ് പ്രായമുണ്ട്. പ്രായത്തിൻ്റെ കുറച്ച് അവശതകൾ അമ്മയ്ക്കുണ്ട്. അമ്മ സിസ്റ്ററാവാൻ പഠിക്കാൻ പോയ വ്യക്തിയാണ്.
ഏകദേശം 1.5 കൊല്ലം അമ്മ കന്യാസ്ത്രീ മഠത്തിൽ പരിശീലനത്തിലായിരുന്നു. അവിടെ വെച്ച് അമ്മയ്ക്ക് ടോൺസിലൈറ്റിസിന്റെ അസുഖമുണ്ടായി, തൊണ്ടയിൽ അസുഖമുണ്ടായി, സ്വരത്തിന്റെ അവസരമുണ്ട്, തൊണ്ടയിൽ ബുദ്ധിമുട്ടുള്ള ഒരു അസുഖം. അപ്പൊ ബഹുമാനപ്പെട്ട സഹോദരിമാര് അമ്മയെ ചികിത്സയ്ക്കായിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. വീട്ടിൽ വന്ന് അമ്മ ചികിത്സകൾ ചെയ്തു. കൊരട്ടിക്കടുത്ത് നാലുകെട്ട് വല്ലൂരാൻ കുടുംബത്തിൽപ്പെട്ടതാണ് എൻ്റെ അമ്മ. ചികിത്സ കഴിഞ്ഞ് രോഗം മാറി സിസ്റ്റേഴ്സിന് എഴുത്തയച്ചു, അമ്മ എന്നെ വന്ന് കൂടെ കൊണ്ടുപോകണമെന്ന്, കൂട്ടിക്കൊണ്ടുപോകണമെന്ന്. സിസ്റ്റേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസുഖം മാറിക്കഴിഞ്ഞാൽ നീ അറിയിക്കണം, ഞങ്ങൾ വന്ന് നിന്നെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാം. ബഹുമാനപ്പെട്ട സഹോദരിമാര് അമ്മയെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞു, നീ ഇനി മഠത്തിലേക്ക് പോണ്ട. അമ്മയ്ക്ക് കൊരട്ടി കമ്പനിയിൽ ജോലി അപ്പൂപ്പൻ ശരിപ്പെടുത്തി കൊടുത്തു. അമ്മ ഇന്നും, ഞങ്ങൾ 4 മക്കളാണ്, ഒന്നിനും കുറവില്ല എൻ്റെ ജീവിതത്തിൽ, എല്ലാം കർത്താവ് നൽകിയിട്ടുണ്ട് എന്ന് അമ്മ എപ്പോഴും പറയും. പക്ഷെ അമ്മ ചെറിയ സങ്കടത്തോടു കൂടെ ഇന്നും പറയുന്ന ഒരു കാര്യം, എനിക്ക് സിസ്റ്റർ ആവാൻ സാധിച്ചില്ല, കന്യാസ്ത്രീ ആവാൻ സാധിച്ചില്ല. പക്ഷെ അമ്മയോട് ഞാൻ തമാശയ്ക്ക് പറയുക, അമ്മ കന്യാസ്ത്രീ ആയെങ്കിലും ഞാനുണ്ടാകുമായിരുന്നു എന്ന് ചോദിച്ച് ഞങ്ങൾ തമാശ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന കത്തോലിക്ക അന്തരീക്ഷത്തിന്റെ കൂടെ എൻ്റെ അമ്മയുടെ പ്രാർത്ഥന, അതാണ് എനിക്ക് ദൈവവിളിക്ക് പ്രധാനമായിട്ട് കാരണമായി തീർന്നത്. അമ്മ പറയുന്നു, കല്യാണം കെട്ടിക്കാൻ വേണ്ടി തിരുമുടിക്കുന്ന് പള്ളിയിൽ നിൽക്കുമ്പോൾ കുർബാന സ്വീകരണം കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്കുണ്ടാകുന്ന മക്കളിൽ ഒരാളെങ്കിലും അച്ഛനാകണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചു. വൈദിക ജീവിതത്തിൽ ധാരാളം വിവാഹങ്ങൾ ആശീർവദിക്കാനും വിവാഹങ്ങളുടെ തിരുക്കർമ്മങ്ങൾ പ്രസംഗം പറയുവാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ ഞാനിത് പറയാറുണ്ട്. നവവരനോടും നവവധുവിനോടും ഞാൻ പറയും, നിങ്ങളുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന, നിങ്ങളുടെ ദാമ്പത്യത്തിൽ നിന്ന് ഒരു മകൻ വൈദികനാകട്ടെ, ഒരു മകൾ സിസ്റ്ററാകട്ടെ എന്നുള്ളതായിരിക്കണമെന്ന്. അപ്പൊ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഉത്തമമായ കത്തോലിക്ക വിശ്വാസ ജീവിതം എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അമ്മ പലപ്പോഴും മാതൃസംഘം സെക്രട്ടറിയൊക്കെയായിരുന്നു. പിന്നെ എന്നെ സ്വാധീനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ കിട്ടും വായിക്കാനായിട്ട്. ഞാൻ ഇന്നും വളരെയധികം വായനാശീലമുള്ളൊരു വ്യക്തിയാണ്. അമ്മയും വളരെയധികം വായനാശീലമുള്ള വ്യക്തിയാണ്. അപ്പൊ അന്ന് എന്നെ സ്വാധീനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം ഫാദർ ഡാമിയനെ കുറിച്ചുള്ളൊരു നാടകമാണ്.
അത് എന്നെ വളരെയധികം സ്വാധീനിക്കുകയും ഡാമിയനെ പോലെ, ഫാദർ ഡാമിയനെ പോലെ, അദ്ദേഹം ഇന്ന് വിശുദ്ധനാണ്, വിശുദ്ധ ഡാമിയനെ പോലെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാൻ വേണ്ടിയിട്ട് വൈദികനാകണം, അത് മിഷൻ സ്ഥലത്ത് സേവനം ചെയ്യുവാനുള്ള വൈദികനാകണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ ഈ വക സ്വാധീനങ്ങളാണ് എൻ്റെ ദൈവവിളിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്. എന്നെ വൈദികനാക്കുവാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എന്നെ വളരെയധികം തീർച്ചയായിട്ടും സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ഇനി ഞാൻ പെട്ടെന്ന് വൈദികനായ ഒരു വ്യക്തിയല്ല. എൻ്റെ കുട്ടിക്കാലം തുടങ്ങി എനിക്ക് സംസാരിക്കുമ്പോൾ വിക്കലുണ്ടായിരുന്നു, സംസാരിക്കുമ്പോഴുള്ള വൈകല്യം. എൻ്റെ അപ്പനും വിക്കലുണ്ടായിരുന്നു, എൻ്റെ അപ്പൂപ്പനും വിക്കലുണ്ടായിരുന്നു. വളരെയധികം ധ്യാനിപ്പിക്കാൻ പോകുന്ന അച്ഛനാണ് ഞാൻ. അപ്പം ഞാൻ ഈ ധ്യാനങ്ങളിൽ ഈ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഞാൻ പറയും, കേരളത്തിൽ കത്തോലിക്കര് തോമാസ് ശ്ലീഹായിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചു എന്ന് അഭിമാനിക്കുന്നവരാണ്. ഫ്രാൻസിസ് സേവിയറിൽ നിന്ന് കത്തോലിക്ക വിശ്വാസം പകർന്നു കിട്ടിയെന്ന് അഭിമാനിക്കുന്നവരാണ്. പക്ഷെ എനിക്കൊരു പ്രത്യേക അഭിമാനമുണ്ട്. ഞങ്ങളുടെ കുടുംബം ഒരുപക്ഷെ മോശയിൽ നിന്ന് നേരിട്ട് വന്നതായിരിക്കാം. കാരണം മോശയ്ക്ക് വിക്കലുണ്ടായിരുന്നു എന്ന് പുറപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നു. അതൊരു തമാശയാണ്, ചരിത്ര സംഭവമൊന്നുമല്ല. പക്ഷേ ഈ വിക്കല് വെച്ചുകൊണ്ട് ഞാൻ വൈദികനാകാൻ ചേർന്നു. പക്ഷെ കർത്താവ് നിത്യപുരോഹിതനായ ഈശോ എളിയവരിൽ എളിയവനായ ഈ മകനെ പുരോഹിതനാകുന്നതിന് മുൻപ് എൻ്റെ വിക്കൽ പരിപൂർണമായിട്ട് മാറ്റി തന്നുകൊണ്ട് എന്നെ അനുഗ്രഹിച്ചു. വളരെയധികം വർഷങ്ങൾ അധ്യാപകനായിരുന്നു, ധാരാളം ധ്യാനങ്ങൾ പ്രസംഗിക്കുന്നു. നിങ്ങളോടിപ്പോൾ ഞാൻ ഇതുപോലെ സംസാരിക്കുന്നു. എനിക്ക് വിക്കലുണ്ടോ? ഇല്ല. അപ്പൊ എൻ്റെ വൈദികനാകുന്ന കാലഘട്ടത്തിന്റെ ഏറ്റവും അടുത്ത സമയത്ത് എൻ്റെ വിക്കല് പരിപൂർണമായിട്ട് മാറ്റിത്തരണമേ എന്ന് ചാവറയച്ചനോട് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു. ചാവറയച്ചൻ എനിക്ക് അത്ഭുതം ചെയ്തു തന്നു. ഇതുപോലെ എൻ്റെ നാവിൻ്റെ കുരുക്കുകൾ അഴിച്ചു തന്നുകൊണ്ട് സംസാരിക്കുവാനായിട്ട് എനിക്ക് കൃപ ലഭിച്ചു. അത് ചാവറയച്ചൻ്റെ മഹാ അത്ഭുതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാവറയച്ചനോട് കുട്ടിക്കാലം തുടങ്ങി എനിക്ക് പ്രത്യേക ഭക്തിയുണ്ടായിരുന്നു. അന്ന് ചാവറയച്ചൻ ദൈവദാസനായിരുന്നു. എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ചാവറയച്ചൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. നമ്മൾ വീടുകളിൽ, പഴയ വീടുകളിൽ രൂപക്കൂട് എന്നൊക്കെ പറയില്ലേ, അവിടെ ചാവറയച്ചൻ്റെ പടം വെച്ചിട്ടുണ്ടായിരുന്നു.
അത് എങ്ങനെ ഞങ്ങളുടെ കുടുംബത്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആനന്ദപുരത്ത് എൻ്റെ വീട്, അവിടുത്തെ ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപകനായിട്ട് കുട്ടനാട്ടിൽ നിന്ന് കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു മാഷ് വന്നു. മുൻകാലങ്ങളിൽ ലോഡ്ജ്, ഹോസ്റ്റല് അങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ല. ഒരു നാട്ടിൽ, പ്രത്യേകിച്ചൊരു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ആ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിൽ പോയിട്ട് താമസിക്കും. അങ്ങനെ ഈ കുര്യാക്കോസ് മാഷ് ഞങ്ങളുടെ തറവാട്ടിലാണ് താമസിച്ചത്. അപ്പൊ ഈ കുര്യാക്കോസ് മാഷിൽ നിന്നാണ് എൻ്റെ അപ്പനും കുര്യാക്കോസ് മാഷും സമപ്രായക്കാരായിരുന്നുകൊണ്ട് അപ്പൻ്റെ പ്രത്യേക സുഹൃത്തായിട്ട് മാറി കുര്യാക്കോസ് മാഷ്. അങ്ങനെ കുര്യാക്കോസ് മാഷിൽ നിന്നാണ് എൻ്റെ അപ്പന് ചാവറയച്ചനെ പറ്റി അറിവ് കിട്ടുന്നതും അദ്ദേഹം നൽകിയ പടമാണ് ഞങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനാ സ്ഥലത്ത് സ്ഥാപിച്ചിരുന്നത്. അപ്പൊ എനിക്ക് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഈ കൈയിൻ്റെ, ഇടത് കൈയിൻ്റെ മുട്ടിൽ ഒരു പ്രത്യേക രോഗമുണ്ടായി. കൈയിൻ്റെ മുട്ട് നീര് വന്നു. രാവിലെ ഭയങ്കര വേദനയായിരിക്കും കൈയിൻ്റെ മുട്ടിൽ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ പോകേണ്ട സമയമായാൽ കൈമുട്ടിൻ്റെ വേദന ഒരു പരിധി വരെ മാറിക്കിട്ടും. അപ്പൊ ഈ രോഗം എനിക്ക് വലിയ പ്രശ്നമായി. ധാരാളം ചികിത്സകൾ ചെയ്തു. അവസാനം ഡോക്ടർ പറഞ്ഞു കൈ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കൈമുട്ട് ഓപ്പറേറ്റ് ചെയ്തു. അന്ന് നമ്മുടെ നാട്ടിൽ ഇന്നുള്ള പോലെ ചികിത്സാ സൗകര്യങ്ങളില്ല. ഇപ്പൊ മുട്ടിലെ മജ്ജ, ബോൺ മേരോ, അത് മദ്രാസിലേക്ക് അയച്ചു കൊടുത്തു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ബോൺ TB ആണ്, എല്ലിന് സംഭവിക്കുന്ന ക്ഷയരോഗമാണ്. അപ്പൊ ക്ഷയരോഗത്തിന് ഇഞ്ചക്ഷൻ 90 ഇഞ്ചക്ഷൻ അടുപ്പിച്ച് എന്നെ ചെയ്തു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ട്രെപ്റ്റോമൈസിൻ എന്ന് പറയുന്നൊരു ഇഞ്ചക്ഷൻ. അപ്പൊ 90 ഇഞ്ചക്ഷൻ ചെയ്ത വളരെ സ്നേഹമയിയായ ഞങ്ങളുടെ നാട്ടിലെ ഹെൽത്ത് ക്ലിനിക്കിലെ സിസ്റ്റർ നേഴ്സിനെ ഞാൻ ഓർക്കുകയാണ് ഈ സമയത്ത്. വർക്കലയിൽ നിന്നാണ് ആ സിസ്റ്റർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു പരിചയവും ഇല്ല, ഒരറിവില്ല. വിമല എന്നായിരുന്നു ആ സിസ്റ്ററിന്റെ പേര്, നേഴ്സിന്റെ പേര്. ഹിന്ദു ആയിരുന്നു അവര്. ഞങ്ങളൊക്കെ വിമല ചേച്ചി വിമല ചേച്ചി എന്ന് വിളിക്കാറ്. അപ്പൊ 90 ഇഞ്ചക്ഷൻ എന്നെ ചെയ്യുന്നു. ഈ 90 ഇഞ്ചക്ഷൻ ഒരു കൈ കഴിഞ്ഞാൽ മറ്റേ കൈ, ഒരു എളി കഴിഞ്ഞാൽ മറ്റേ എളി. അപ്പൊ ഞാൻ ഈ വേദന അനുഭവിച്ചുകൊണ്ടാണ് 4 കിലോമീറ്റർ ദൂരമുള്ള പറപ്പൂക്കര സ്കൂളിലേക്ക് നടന്നുപോയി പഠിച്ചിരുന്നത്. കുറെ കഴിഞ്ഞപ്പോൾ കൈ ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ടു. അപ്പൊ ഈ പ്ലാസ്റ്ററോട് കൂടിയാണ് ഞാൻ സ്കൂളിലേക്ക് പഠിക്കാൻ പോയിരുന്നത്. അത് വഞ്ചിയിൽ കയറി പോണം പലപ്പോഴും. അപ്പൊ കയ്യിന് അസുഖം വന്നവരെ, പ്ലാസ്റ്റർ ഇട്ടവരെ കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അനുകമ്പയാണ്. കാരണം ഞാനും ഈ ഘട്ടത്തിലൂടെ കടന്നുപോയ വ്യക്തിയായതുകൊണ്ട്.
പക്ഷേ ഇത്രമാത്രം ചികിത്സ ചെയ്തിട്ടും എൻ്റെ കൈക്ക് പ്രത്യേകിച്ച് ഒരു രോഗശമനം ഉണ്ടായില്ല. കൈ ശോഷിച്ചു തുടങ്ങി, വണ്ണം കുറഞ്ഞു, കൈ മടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ എല്ലാവർക്കും നിരാശയായി. അപ്പന് പ്രത്യേകമായിട്ടൊരു വിഷാദം, ഒരു ഉത്കണ്ഠ ഉള്ളതായിട്ട് എല്ലാവരും പറഞ്ഞു തുടങ്ങി. എന്താ അതിന്റെ കാരണമെന്ന്, കൈൻ്റെ അസുഖം മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ. എൻ്റെ പട്ടത്തിന് ശേഷമാണ് എൻ്റെ അപ്പൻ എന്നോടത് പറഞ്ഞത്. അപ്പനോട് ഡോക്ടർ തനിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൈ ഇവിടെ മുട്ടിൽ വെച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് കളയണം. അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഒന്നുമില്ല, അല്ലെങ്കിൽ രോഗം മുകളിലോട്ട് കയറുമെന്ന് പറഞ്ഞു. അപ്പം പറയുന്നത് അമ്മയോട് പോലും അപ്പനത് പറഞ്ഞില്ല അത്ര. അതായത് നമ്മുടെ കുടുംബങ്ങളിൽ ചില കാര്യങ്ങളിൽ നമ്മൾ മൗനം പാലിക്കണം. ചില കാര്യങ്ങളിൽ രഹസ്യാത്മകത സൂക്ഷിക്കുവാനുള്ള ആത്മീയ വിവേകം നമുക്ക് വേണം. എല്ലാം എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുടുംബത്തില് ബന്ധങ്ങളില് സമാധാനം ഉണ്ടാകില്ല. നല്ലൊരു വചനമില്ലേ, മൗനത്തിലാണ് കർത്താവ് സംസാരിക്കുന്നത്. എൻ്റെ അപ്പൻ്റെ മൗനം ഒരു ഗോൾഡൻ സൈലൻസ്, ദൈവീക മൗനം. അപ്പനോട് ദൈവം സംസാരിച്ചു. എന്താണ് സംസാരിച്ചതെന്ന് വെച്ചാൽ ചാവറയച്ചനോട് പ്രാർത്ഥിക്കുക. ഇപ്പൊ ചാവറയച്ചനോടുള്ള ഭക്തി ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൻ നേർച്ച നേർന്നു, ഞങ്ങളുടെ നാട്ടില്, ഞങ്ങളുടെ ആ പ്രദേശത്ത് സമുദായത്തിൽ ഒരു ചെറിയ കപ്പേളയുണ്ട്, മാതാവിൻ്റെ കപ്പേള. എൻ്റെ മകൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാൽ ചാവറയച്ചൻ്റെ തിരുസ്വരൂപം കപ്പേളയിൽ സ്ഥാപിക്കാമെന്നായിരുന്നു അപ്പൻ്റെ നേർച്ച. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രകാശം ഉൽപ്പത്തിയുടെ പുസ്തകത്തില് 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അബ്രാഹത്തിന് മഹാ അന്ധകാരം അനുഭവപ്പെട്ടു. ഈ മഹാ അന്ധകാരത്തില് അബ്രാഹം തീക്കട്ട പോലെ ഒരു പ്രകാശം തന്നിലേക്ക് എഴുന്നള്ളി വരുന്നത് അബ്രാഹത്തിന് അനുഭവിക്കുവാൻ സാധിച്ചു. അബ്രാഹത്തിന്റെ മനസ്സിലെ അന്ധകാരമൊക്കെ മാറിപ്പോയി. അബ്രാഹത്തിനോട് ആ തീക്കട്ടയിൽ നിന്ന് ദൈവിക സ്വരം ശ്രവിക്കുവാൻ സാധിച്ചു. പറഞ്ഞു, നീ നിരാശപ്പെടേണ്ട, ഉത്കണ്ഠപ്പെടേണ്ട, മകൻ ഇല്ലാത്തതിൻ്റെ പേരിൽ നിരാശപ്പെടരുത്. നിന്റെ തലമുറയിൽ കടൽ തീരത്തെ മണൽത്തരികളെക്കാളും തലമുറ നിനക്കുണ്ടാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചത് മൗനത്തിൽ കർത്താവ് സംസാരിക്കുന്നു, അന്ധകാരത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മനസ്സിലേക്ക് ഉൾവെളിച്ചം തരുന്നു. നമുക്ക് കർത്താവിനോട് പരിപൂർണമായിട്ടുള്ള സമർപ്പണ ബോധം ഉണ്ടെങ്കിൽ. അപ്പൊ എൻ്റെ അപ്പനോട് ഉള്ളിൽ ഈ നിരാശയുടെ അന്ധകാരത്തിൽ പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചതാണ് ചാവറയച്ചനോട് പ്രാർത്ഥിക്കാനായിട്ട്. അപ്പൻ നേർച്ച നേർന്നു. അത്ഭുതകരമായ അനുഭവം പോലെ അപ്പൻ്റെ മനസ്സിൽ തോന്നി ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് ചികിത്സിക്കാനായിട്ട്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, പേരാമ്പ്ര ആയുർവേദ ആശുപത്രിയിലെ വലിയ നന്ദിയോടുകൂടെ ഞാൻ ഇവിടെ വെച്ച് പരസ്യമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ശങ്കരനാരായണൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് എൻ്റെ കൈയിൻ്റെ അസുഖം കണ്ടുപിടിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടിക്ക് ബോൺ TB ഒന്നുമല്ല, ഇത് ആമവാതമാണ്, കുട്ടികൾക്കുണ്ടാകില്ല, പക്ഷെ ഈ കുട്ടിക്ക് ഉണ്ടായി. 2 കൊല്ലത്തോളം ചികിത്സിച്ചിട്ട് മാറാതിരുന്ന രോഗം എൻ്റെ കൈ ശോഷിച്ചു പോയ അവസ്ഥയിലായി. എങ്കിലും 15 ദിവസത്തെ ആയുർവേദ ചികിത്സ കൊണ്ട് എൻ്റെ കൈയിൻ്റെ അസുഖം പരിപൂർണമായിട്ട് വലിയൊരു പരിധി വരെ മാറി കിട്ടി. പക്ഷെ ഒരു ഓർമ്മയ്ക്കായിട്ട് കർത്താവ്, നമ്മളെല്ലാവരും കൈകൾ ഇങ്ങനെ മടങ്ങും, എൻ്റെ കൈ ഇന്ന് ഇത്രയേ മടങ്ങുള്ളൂ, ഇന്നും 65 വയസ്സായെങ്കിൽ ഇത്രയേ മടങ്ങുള്ളൂ. അതൊരു ഓർമ്മയ്ക്കായിരിക്കും, ഈശോയെ ഓർക്കാൻ വേണ്ടിയിട്ട്. ആ ഓർക്കുമ്പോഴൊക്കെ ഞാൻ ഈശോയുടെ തിരുക്കൈകളിൽ, തിരുമുറിവുകളിൽ എൻ്റെ കൈക്ക് നൽകിയ മഹാസൗഖ്യത്തിന് നന്ദി സമർപ്പിക്കും ഞാൻ. അപ്പൊ എൻ്റെ വിക്കലിൻ്റെ പ്രശ്നവും എൻ്റെ കൈയിൻ്റെ അസുഖത്തിൻ്റെ പ്രശ്നവും ഒക്കെ പറഞ്ഞിട്ട് തന്നെയാണ്, ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ട് തന്നെയാണ് ഞാൻ അച്ഛനാവാൻ ചേർന്നത്. പക്ഷെ ഞങ്ങളുടെ CMI സഭയുടെ ദൈവികമായിട്ടുള്ള പരിശീലനം, ഞാൻ പറയും, CMI സഭയിൽ നിന്ന് കിട്ടിയ മഹാപ്രാർത്ഥന അനുഭവം എന്നെ ഇന്ന് ഇതുപോലത്തെ ഒരു വൈദികനാക്കി രൂപാന്തരപ്പെടുത്തിയെടുത്തു. ദൈവത്തിന് ആയിരം സ്തുതിയായിരിക്കട്ടെ. എൻ്റെ സഭയോട് എനിക്ക് ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. ഇന്ന് ഞാൻ ധാരാളമായിട്ട് ധ്യാനിപ്പിക്കാൻ പോകുന്നു. വളരെയധികം വർഷങ്ങൾ അധ്യാപകനായിരുന്നു, ഇപ്പോഴും ധ്യാനിപ്പിക്കാൻ പോകുന്നു. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ എനിക്കില്ല. എല്ലാം ദൈവത്തിൻ്റെ മഹാപരിപാലന. പരിശുദ്ധ കർമ്മല മാതാവ് CMI സഭയുടെ, കർമ്മലീത്ത സഭയുടെ പ്രത്യേക മധ്യസ്ഥ, ചാവറയച്ചൻ ഞങ്ങളുടെ സഭയുടെ പ്രത്യേക മധ്യസ്ഥൻ. ഈ മഹാ അനുഗ്രഹത്തിൻ്റെ കടലിൽ ഞാൻ കിടക്കുന്ന ഒരു അനുഭവമാണ് എനിക്ക് എപ്പോഴുമുള്ളത്. അതുകൊണ്ട് ഞാൻ സന്തോഷവാനായി സമാധാനത്തിൽ ജീവിക്കുന്നു.